ഹായ്, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നെ ഒരു ലേഡി പവർ ബ്രോയുടെ ഗുണ്ടയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അമ്മാവന്റെ ഗുണ്ടിയാണ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഞാൻ പവർ ബ്രോയെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എന്നെ പവർ ബ്രോയുടെ ഗുണ്ടയാക്കിയപ്പോൾ അവര് അമ്മാവനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഞാൻ അവരെ അമ്മാവന്റെ ഗുണ്ടിയാക്കി മാറ്റി. ഇപ്പോ എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വീഡിയോയ്ക്ക് താഴെ ഗുണ്ടിയുടെ കുറച്ച് ഗുണ്ടന്മാർ, ഞാൻ പ്രത്യേകം പറയുന്നു ഗു എന്നാണ് ഞാൻ പറഞ്ഞത്, അക്ഷരം മാറിപ്പോവരുത്. അപ്പോ അവന്മാർ അങ്ങ് കമന്റ് ബോക്സിൽ കിടന്ന് കരയുകയാണ്. ഒരാളും മൈൻഡ് ചെയ്യുന്നില്ല. അതിന്റെ വിഷമം അവർക്ക് നന്നായിട്ടുണ്ട്. അവരെക്കുറിച്ച് വീഡിയോ ചെയ്യുക എന്നുള്ളത് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. ഇത് ആദ്യത്തെയും അവസാനത്തെയും അവരെക്കുറിച്ചുള്ള അവസാനത്തെയും വീഡിയോ ആണ്. അപ്പോൾ വിഷയം, രണ്ട് ഗുണ്ടന്മാരാണ് കമന്റുമായി വന്നിരിക്കുന്നത്. കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സംസ്കാരത്തിനും അവർ വളർന്ന ചുറ്റുപാടും അത്തരം കാര്യങ്ങളൊക്കെയാണ് അവർ പ്രതിപാദിക്കുന്നത്. അതിനിപ്പോ നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ രണ്ട് ഗുണ്ടന്മാർ എന്ന് പറയുന്നത് ഒന്ന് ആൻഡപ്പനും മറ്റൊന്ന് കോയിയുമാണ്. ആൻഡപ്പന് ലുക്കില്ലെങ്കിലും ഇച്ചിരിയൊക്കെ ബുദ്ധിയുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഈ ഉഡായിപ്പ് കാണിക്കുമ്പോൾ, അതായത് ഈ നാരദ പരിപാടി, ഓരോരുത്തരെയും അങ്ങ് ഇളക്കി വിട്ട് അങ്ങ് പൊക്കി വിട്ട് ആ പരിപാടിയൊക്കെ ചെയ്യുന്ന ഈ ആൻഡപ്പന് ലുക്കില്ലെങ്കിലും ഇച്ചിരി ബുദ്ധി, അതായത് ഈ പരിപാടി കാണിക്കുമ്പോൾ ഇച്ചിരിയൊക്കെ ബുദ്ധി വേണമല്ലോ, അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഈ പുള്ളി എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. ഇപ്പൊ കുറച്ചായിട്ട് പുള്ളി എല്ലാ കമന്റ് ബോക്സിലും വന്ന് നിരങ്ങും, അതുപോലെ തന്നെ എല്ലാ ഫ്രെയിമിലും കാണും. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവനെ എല്ലാ ഫ്രെയിമിലും കാണാം, ബോബനും മോളിയിലെ ലവനെ പോലെ എന്ന് പറഞ്ഞു. ഞാൻ ഈ ലവനെ പോലെ എന്ന് പറഞ്ഞത് ഇവന് മനസ്സിലായിട്ടില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവന് ഒരു ബുദ്ധിയുമില്ല, ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് പോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഇവനില്ല എന്ന്. ഇവൻ വിചാരിച്ചത് ഞാൻ ഇവനെ ബോബനും നമ്മുടെ ഗുണ്ടിയെ മോളിയുമാക്കി ചിത്രീകരിച്ചതാണ്. അപ്പൊ ഇവൻ പറയുന്നത് ഞങ്ങൾ സഹോദരി സഹോദരന്മാരാണല്ലോ, നീ പറയുന്നു ഞങ്ങൾ ബോബനും മോളിയും ആണെന്ന് എന്നാണ് ഇവൻ പറയുന്നത്. എടേ മന്ന ബുദ്ധി, എടാ മന്നേ, ഞാൻ പറഞ്ഞത് ബോബനും മോളിയിലെ ലവനെ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിന്നെക്കുറിച്ച് പറഞ്ഞത് ബോബനും മോളിയിലെ എല്ലാ ഫ്രെയിമിലും ഉണ്ടാകുന്ന മറ്റൊരാളുണ്ട്, അവരുടെ പട്ടി. എടേ നിന്നെ ഞാൻ പട്ടീന്ന് വിളിച്ചതാടേ, അതുപോലെ നിനക്ക് മനസ്സിലായില്ലേ? എടേ എന്തുവാടേ നീ ഇങ്ങനെ ഒന്ന് ചിന്തിക്കടേ. എടേ നിന്നെ ഞാൻ പട്ടി എന്നാണ് വിളിച്ചത്. ഒരാളെ പട്ടി എന്ന് വിളിക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചാണ് ഞാൻ ബോബനും മോളിയിലെ ലവനെ പോലെ എന്ന് പറഞ്ഞത്. അത് നീ തെറ്റിദ്ധരിച്ച്, ഒരുപക്ഷെ നിന്റെ ബുദ്ധി കുറവായിരിക്കാം. ഇനിയെങ്കിലും പറയുന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണേ. അപ്പൊ ഞാൻ നിന്നെ ആ വീഡിയോയിൽ പറയാതെ പറഞ്ഞത് പട്ടി എന്ന് തന്നെയാണ്. നീ തെറ്റിദ്ധരിച്ച് വേറെ ഒന്നും ചിന്തിക്കണ്ട. അപ്പൊ നിനക്ക് അതിനുള്ള മറുപടി കിട്ടിയില്ലേ? അപ്പൊ ആ വീഡിയോയിൽ എനിക്ക് നിന്നെ പട്ടി എന്ന് പറയാൻ പറ്റിയില്ല. ഇപ്പോ അതാണ് ഉദ്ദേശിച്ചത് എന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തന്നതാണ്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കുക. ഇനി മറ്റവൻ കോയി. എടേ കോയി, നീ ഒന്ന് കോഴിക്കൂട്ടിൽ കയറി ഇരിക്കടേ.
നിന്റെ പ്രശ്നത്തിനെല്ലാം പരിഹാരം ഉണ്ടാകും അവിടെ. നീ പറയുന്നു, അതായത് എല്ലാ കമന്റ് ബോക്സിലും കയറി നീ പറയുന്നു ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്നു, ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്നു എന്ന്. എടേ, ഞാൻ എപ്പോഴേ നിന്റെ ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്നത്? എടേ, നീ തെറ്റിദ്ധരിക്കുന്നതാണ്. നീ മുൻപ് എൻ്റെ വീഡിയോയ്ക്ക് വന്ന് കമന്റ് ചെയ്യും, എന്നെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്ത് ലെറ്റ്സ് ചാറ്റേ ഒന്ന് വരൂ, എൻ്റെ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യൂ, എൻ്റെ വീഡിയോ കാണൂ എന്ന് പറഞ്ഞ് നീ വിളിക്കും. പക്ഷെ നീ തെറ്റിദ്ധരിക്കുന്നത് പോലെ ഞാൻ നിന്റെ നാട്ടിലേക്ക് വന്നിട്ടില്ല. കോയി, നിനക്ക് ബുദ്ധിയും വിവരവും ഇല്ല എന്നെനിക്കറിയാം. പക്ഷെ നീ ഭാര്യയെ സംശയിക്കരുത്. എടേ, നിന്റെ ഭാര്യ ഞാൻ എന്തിനടേ കൂട്ടിക്കൊടുക്കുന്നത്? നീ എന്ത് വൃത്തികേടാ പറയുന്നത്? നീ ഈ സദാസമയം ഈ കോഴിക്കൂട്ടിൽ നിന്ന് ഇറങ്ങി ഗുണ്ടിയുടെ വീഡിയോയും അതുപോലെ അമ്മാവിൻ്റെ വീഡിയോയും ഈ പറയുന്ന ആൻ്റപ്പൻ്റെ വീഡിയോ ഒക്കെ കാണാൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ലൈവിൽ കയറാൻ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി, ഇല്ല ഒന്നും പറയുന്നില്ല ഞാൻ. അപ്പോൾ നിനക്ക് സംശയം ഉണ്ടാവുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ നീ മാക്സിമം കോഴിക്കൂട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കുക. അപ്പോൾ നിനക്ക് ഈ സംശയത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. സത്യമായിട്ടും ഞാൻ ആ പരിപാടി ചെയ്തിട്ടില്ല. അതായത് നിന്റെ ഭാര്യ, ഏയ് ഞാൻ അങ്ങനെ ചെയ്യില്ല. കോയി, ഇനിയെങ്കിലും നീ നിന്റെ ഭാര്യയെ സംശയിക്കരുത്, അതൊരു പാവം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് നിന്റെ മിസ്റ്റേക്കാണ്. നീ കോഴിക്കൂട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി പോകുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ആ കോഴിക്കൂട്ടിൽ കയറി ഇരിക്കട കോയി. എന്താണ് എടേ കോയി, നിന്നെ ഞാൻ പരിഗണിക്കുന്നില്ലടേ. ഇത് നിന്റെ തെറ്റിദ്ധാരണ മാറ്റിത്തരാനുള്ള വീഡിയോ മാത്രമാണ്. ഇനി ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല. നിനക്ക് സന്തോഷമായില്ലേ? അപ്പോൾ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടതിൻ്റെ ഒരു പ്രതിഫലമായിട്ട് കൂട്ടിയാൽ മതി. എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഇത്രയും വീഡിയോ ഇട്ടതുകൊണ്ട് ഒരു ഗുണവുമില്ല. അപ്പോൾ നമ്മൾ ഗുണമുള്ള വീഡിയോ അല്ലേ ഇടാൻ നോക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ആൻ്റപ്പന് സംശയം മാറിയല്ലോ, ഞാൻ നിന്നെ പട്ടി എന്നാണ് വിളിച്ചത്. ആ വീഡിയോയിലൂടെ അത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. നീ തെറ്റിദ്ധരിക്കണ്ട. നിങ്ങളെ സഹോദരി സഹോദരന്മാരാക്കി ചിത്രീകരിച്ചൊന്നുമല്ല, അവരുടെ കൂടെയുള്ള ഒരു പട്ടിയുണ്ടല്ലോ, അതിനെയാണ് ഞാൻ നീയുമായിട്ട് ഉപമിച്ചത്. അതായത് പട്ടി എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കോയി, നീ ഒരിക്കലും നിന്റെ ഭാര്യയെ സംശയിക്കരുത്. ഈ സംശയമൊക്കെ മാറാൻ വേണ്ടി നീ എപ്പോഴും ആ കോഴിക്കൂട്ടിൽ തന്നെ കയറിയിരിക്കുക. അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വെറുതെ ഗുണ്ടിയുടെ ഗുണ്ടന്മാരായിട്ട് നടക്കാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്ക്. പിന്നെ ഞാൻ ഗു എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഈ ലവന്മാർ, ഇവന്മാരാണ് അതിനെ കൂവാക്കി മാറ്റിയിരിക്കുന്നത്. വല്ല കാര്യമുണ്ടോ? ആ ലേഡിക്ക് ചീത്തപ്പേരുണ്ടാക്കി കൊടുത്തു. അപ്പൊ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.